ചേലാട് സ്പോർട്സ് കോംപ്ലക്സിനോടനുബന്ധിച്ചുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം വൈകുന്നതിന്റെ കാരണം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് മുൻമന്ത്രി ടി യു കുരുവിള. രണ്ടായിരത്തി ആറിൽ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നുവെങ്കിലും പണികൾ ഇതുവരെയും പൂർത്തിയായിട്ടില്ല.
ചേലാട് സ്പോർട്സ് കോംപ്ലക്സിനോടനുബന്ധിച്ചുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം വൈകുന്നതിന്റെ കാരണം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് മുൻ മന്ത്രി ടി യു കുരുവിള കോതമംഗലത്ത് പറഞ്ഞു.
രണ്ടായിരത്തി ആറിൽ തുടങ്ങി വെച്ചതായ ഈ സ്റ്റേഡിയം അത് തീർത്തില്ലെങ്കിൽ ഇന്ന് കൊച്ചിയിൽ നടക്കുന്നതായ എല്ലാ ഇതും ഈ സ്റ്റേഡിയത്തിൽ വരുമായിരുന്നു. ഇത് ഈ ഇത് ഈ ഗവൺമെൻറ് ചെയ്ത വലിയ ക്രൂരതയാണ്. അതുകൂടാതെ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഒരു ഒരു പോളിടെക്നിക്കിന് വേണ്ടി ഒരു ചെറു ബിൽഡിങ് പണിതിട്ടുണ്ട് സ്റ്റേഡിയത്തിൻ്റെ സ്ഥലത്ത്. അപ്പോൾ അത് വലിയ ഉപയോഗശൂന്യമായി ഇപ്പോൾ കിടക്കുക. അവിടെ വലിയ ഒരു വർക്കും നടക്കുന്നില്ല, ഒരു ഇത് ഉപയോഗമില്ല. പർപ്പസായി ആ സ്റ്റേഡിയം വേണ്ട എന്ന് വെക്കാൻ വേണ്ടി ചെയ്ത ഒരു നീച പ്രവർത്തനമാണത്. ഇതൊക്കെ ഒരു ക്രൂരതയാണ്, ഈ നാടിനോട് കാണിച്ച ക്രൂരതയാണ്. ഇതിൻ്റെ സമാധാനം ഈ പത്ത് വർഷം ഭരിച്ചതായ എൽ ഡി എഫ് ഗവൺമെൻറ് സമാധാനം പറയണം. ഈ.
രണ്ടായിരത്തിയാറിൽ ഇതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ചുറ്റുമതിൽ കെട്ടലും തറ നിരപ്പാക്കലുമടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്കിന് മൂന്ന് കോടിയും അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയും രണ്ട് ഘട്ടമായി അനുവദിക്കുകയും ചെയ്തിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിടത്ത് തന്നെ അവസാനിച്ച സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് ടി യു കുരുവിള പറഞ്ഞു. ഇരുപത്തിനാല് കോടിയിൽ പരം രൂപ മുടക്കിയാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാവുമെന്നാണ് അന്നത്തെ എസ്റ്റിമേറ്റ്. ചേലാട് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ തയ്യാറാവാത്തത് ഖേദകരമാണെന്നും നിർദ്ദിഷ്ട സ്റ്റേഡിയം കാടുമൂടിയ നിലയിലാണെന്നും ടി യു കുരുവിള ആരോപിച്ചു. നാനൂറ് metre track and field, synthetic track, swimming pool, ഗ്യാലറികൾ, indoor സ്റ്റേഡിയങ്ങൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായുള്ള ഹോസ്റ്റലുകൾ, ജിംനേഷ്യങ്ങൾ, പരിശീലനത്തിനെത്തുന്ന കായിക താരങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും താമസിക്കുന്നതിനുമുള്ള ക്വാർട്ടേഴ്സുകൾ, വൈദ്യുത ദീപാലങ്കാരം, ജലവിതരണം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവയാണ് പ്രധാനമായും സ്പോർട്സ് കോംപ്ലക്സിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. കായിക മേഖലയുടെ വളർച്ചയ്ക്ക് പുത്തനുണർവാകുന്ന ചേലാട് സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ടി യു കുരുവിള ആവശ്യപ്പെട്ടു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.